ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Good morning. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ നല്ല കിടിലം മഴയാട്ടോ, ഭയങ്കര മഴ. കാണിച്ചു തരാം. കിടിലം മഴ. മഴ ഏകദേശം കഴിഞ്ഞു കേട്ടോ, മഴ കഴിഞ്ഞു ഏകദേശം. ഇതാണ് അവസ്ഥ.
നെയ്യിട്ട് നെയ്യിട് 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 നെയ്യിട്ടാൽ ഉപ്മാവിനൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും, നല്ല ടേസ്റ്റ് കിട്ടും. എണീറ്റാ നീ ആശിക്കൂട്ടാ ചേരട്ടാ, അതിന് നമുക്ക് കളയാം.
ഉപ്പുമാവിൻ്റെ അകത്ത് കുറച്ച് നെയ്യിട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നെയ്യിട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പം അത് ഇട്ടിട്ടുണ്ട് പരിപാടികൾ. അപ്പം രാവിലെ ഞാൻ പോകാനുള്ള പരിപാടി നോക്കുക കേട്ടോ. മഴയാണ്, പക്ഷെ എന്നാലും ഞാൻ പണിക്ക് പോകാനുള്ള പരിപാടി നോക്കുകയാണ്. ആശിക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഞാൻ വർക്കിൻ്റെ ഭാഗമായിട്ട് ഞാനിന്ന് ഇരിട്ടിയിലാണുള്ളത്, ഇരിട്ടി ടൗണിലാണുള്ളത്, ഇരിട്ടി പാലത്തിൻ്റെ തൊട്ടപ്പുറത്താണുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വരാനുണ്ട്. അവൻ വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് ഡ്യൂട്ടിയിലേക്ക് കടക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ എന്താ നല്ല മഴയായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ. ഞാൻ രാവിലെ കാണിച്ചില്ലേ, അപ്പോൾ അത് ആ മഴ ന്യൂസായിട്ട് ഇങ്ങനെ മൂളി മൂളി പെയ്യുന്ന മഴയില്ലേ, അപ്പോൾ ശക്തമായിട്ടുള്ള മഴയല്ല, മൂളി മൂളി ഇങ്ങനെ ചീഞ്ഞ് പെയ്യുന്ന മഴ. അപ്പോൾ അങ്ങനെയായിരുന്നു. ഇപ്പാണ് കുറച്ച് തെളിവായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കഴിയുമ്പം ആ പിന്നെ വൈഫും കൊച്ചും കുഴപ്പമില്ല, അവർക്ക് ഏതാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം അവരെ ക്ലിയറായിട്ട് വീട്ടിലാക്കിയിട്ട് ഞാനിങ്ങ് പോകുന്നതാണ്. ഇനിയിപ്പം വൈകുന്നേരം ചെന്നിട്ട് വേണം അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണിക്കാം. ഏഹ് അപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ ഉള്ളത് ഇരിട്ടി ഈ റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന ഇത് ഈ ബാക്കിൽ കാണുന്നത് നമ്മുടെ ഇരിട്ടി പാലത്തിൻ്റെ ജംഗ്ഷനാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേരെ ഞാനിപ്പോൾ നിൽക്കുന്ന ആ ഭാഗത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിരാജ്പേട്ട, നമ്മുടെ കൊടകിലേക്ക്, അതായത് നമ്മുടെ എന്താ പറയുക കൂട്ടുപുഴ, കൂട്ടുപുഴയിലേക്ക് പോകുന്ന വഴി, നമ്മുടെ ഈ ബുൾജെറ്റൊക്കെ ഇല്ലേ, ഈ ബുൾജെറ്റിൻ്റെയൊക്കെ വീട്ടിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. കാണിച്ചു തരാം ഞാൻ കേട്ടാ, ഇപ്പം കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ അവിടെ ആ വഴി വരുന്ന, അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവിടെയാണ് നമ്മുടെ ഇരിട്ടി പാലം. ഏഹ് അവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇരിട്ടി ടൗണായി. ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂട്ടുപുഴ, കൂട്ടുപുഴ നമ്മൾ മൈസൂർ ബാംഗ്ലൂർ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇതിന് നേരെ ഈ വണ്ടി കിടക്കുന്നതിൻ്റെ നേരെ താഴെ പുഴയാട്ടോ, അതെല്ലാം ഞാൻ കാണിച്ചു തരാം പിന്നെ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പോകെ പോകെ നമ്മുടെ നാടും കാഴ്ചകളെല്ലാം നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ നല്ല ഒച്ചത്തിൽ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ. അടുത്ത മഴ പെയ്യുന്നതിന് നമ്മുടെ പണി തീർക്കണം. അതിനുശേഷം അതിൻ്റെ ഇടയ്ക്കൂടെ എന്തെങ്കിലും നല്ല കാഴ്ചകളെ പറ്റി കാണുവാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും അവിടെ എല്ലായിടത്തും മഴയാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മഴക്കാലം നേരത്തെ തുടങ്ങി. എന്തായാലും ഇപ്രാവശ്യം മഴ പെട്ടെന്ന് തുടങ്ങിയതുകൊണ്ട് വരൾച്ച കാര്യങ്ങളെല്ലാം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലേ ആ മച്ചാനെ നേരെ നേരത്തെ വന്നായിരുന്നാ?
ഏ കുറേ നേരം വെയിറ്റിങ്.
ആ, കുറച്ചേരായി, പത്ത് മിനിറ്റായി.
ഏ കണ്ണെന്ന് ചോദിച്ചിരിക്കുന്നത്
കണ്ണ് ഈച്ച ഈച്ച പാറിയതാ.
ഈച്ചയോ? എന്നാ മഴയല്ലേ
ഭയങ്കര മഴ.
കേസ്. അപ്പം നമ്മുടെ സഹപ്രവർത്തകനാണ് കേട്ടോ, അവനെ കണ്ടു. ഇനിയിപ്പോൾ നമ്മുടെ വർക്കിലോട്ട് പോവാണ്, നമ്മുടെ വർക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റെ ഇടയിലൂടെ എന്തെങ്കിലും നല്ല കാഴ്ചകൾ കാണുകയാണെങ്കിൽ, നമ്മുടെ ഇരിട്ടിയിലുള്ള നല്ല കാഴ്ചകൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ, പണി തുടങ്ങട്ടെ കേട്ടാ. പിന്നെ കുറച്ച് ഭക്ഷണം കഴിക്കണം, ഉച്ചയായി. ഏ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഉച്ചയായി, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. നേരെ വാ, ഭക്ഷണം കഴിച്ചിട്ട് പോടാ, വാ വാ വാ. നമ്മൾ കഴിക്കാൻ പോകുന്നത് ഇരിട്ടി ടൗണിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാട്ടോ, കാണിച്ചു തരാം. ഹോട്ടൽ ബാബു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് എത്ര ഭക്ഷണം കഴിഞ്ഞു കേട്ടോ. ഭക്ഷണം കഴിച്ച് ഇരിട്ടി ബാബൂസ് ഹോട്ടലിൽ നിന്നാണ് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല നാടൻ ചോറും കറികളും ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അടക്കം ഏഹ് അടിപൊളി ഫ്രൈയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തി. നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യ മഴയായിരുന്നു. ആശിക്കുട്ടനും വൈഫും നല്ല ഉറക്കത്തിലായിരുന്നു, അവർക്ക് വയ്യാൻ തന്നെ.
ചൂടുണ്ട്.
ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ വിഭവങ്ങളെല്ലാം കാണാം നമുക്ക്. ഓക്കെ ചേട്ടാ, ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ അട ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് വെക്കുക. ഏ ഇങ്ങനെ അടിപൊളി പണ്ടത്തെ അടിപൊളി നാടൻ സ്റ്റൈലിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചായ വീണ്ടും അടയെടുക്കുക, ഇച്ചിരി ചായ കുടിക്കുക.
ഇതെന്താ?
ആഹാ, നല്ല ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് നല്ല രസമാണ് തിന്നാൻ. റെഡി വെച്ചു.
ഉം.
ഏ
പഴമൊക്കെ ചേർത്തിട്ടുണ്ട്, പഴം ചേർത്തിട്ടുണ്ട് പുഴുങ്ങിയിട്ട്.
എന്റെ ഇതാ, എന്റെ ഇതാ,
ആച്ചിക്കുട്ട തിന്നു കാണിച്ചു കൊടുത്ത അടക്കിടക്ക് അമ്മ പൊളിക്കട്ടെ.
ഇത് പൊളിച്ചോ ഞാൻ.
ശിശോ, അടുപ്പിലാക്കി, അടുപ്പില് കല്ലില് ചുട്ടെടുക്കൂലേ, ആവിക്കല്ല.
അടുപ്പില.
അപ്പം നല്ല പഴമൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളി അട.
അയ്യോ,
ആഷിമ ഇഷ്ടമായോ?
സൂപ്പറാ.
അവൾ തന്നെ ഉണ്ടാക്കി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അടുപ്പിലുണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അവർക്ക്.
മഴക്കാലത്ത് നല്ല വിശപ്പായിരിക്കും, നല്ല വിശപ്പ്. സാധാരണ ഉണ്ടാകുന്നതിനേക്കാളും വിശപ്പുണ്ടാവും. അപ്പോൾ നന്നായിട്ടുണ്ട്. ഏ ആ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇന്ന് ഞാൻ നല്ല വൃത്തിക്ക് നനഞ്ഞിട്ടുണ്ട്. ഏ നമ്മുടെ വർക്ക് നടക്കുന്ന ബൈക്കിൻ്റെ മുകളിലാണ്. അപ്പം നല്ല മഴ മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ കാണിച്ചപ്പോൾ തന്നെ ആ ഒരു അവസ്ഥ പിന്നീട് കുറഞ്ഞതേയില്ല. അങ്ങനെ അങ്ങ് പെയ്തോണ്ട് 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 ഇരുന്ന് അവസാനം വർക്കും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ എന്നാൽ പോലും ഞാൻ തിരിച്ചു വരുന്നത് കോട്ട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അത് എടുക്കാത്തതല്ല, നമ്മുടെ പഴയ കോട്ടൊക്കെ പോയായിരുന്നു. അപ്പം പുതിയ ഒരെണ്ണം വാങ്ങണം. നമ്മൾ മഴക്കാലം ആയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പം വാങ്ങണം. ഏ പക്ഷെ എന്നാലും ഇന്നലെ ഇന്നലെ നല്ല കിണ്ണം പറഞ്ഞ പോലെ ഞാൻ മഴ കൊണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ എത്ര വലിയ ശക്തമായ മഴയില്ലായിരുന്നു, എന്നാൽ പോലും മഴ നനഞ്ഞു അല്ലേ?
ആ ഗൈസ്.
ആ നീ ഒന്നും കാണിക്കണ്ട നിന്റെ. ആ അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. ഏ
എന്നാ
ഇന്ന് ഓൾ കേരള മഴയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യം. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുക. മഴക്കാലമൊക്കെയാണ്, ശ്രദ്ധിക്കുക അല്ലേ അച്ചു?
ആ
കാരണം പനി കാര്യങ്ങളൊക്കെ വരാൻ നല്ല സാഹചര്യമുണ്ട്. ഇപ്പം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടൊക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത്ര ശക്തമായ മഴയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. യാത്ര ചെയ്യുന്നവരായാലും എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തുക. ഓക്കെ, വേറെ എന്തെങ്കിലും പറയണ്ട?
ബൈ.
ഓക്കെ, അച്ചു എന്തെങ്കിലും പറയണ്ട?
ബൈ.
അപ്പം ഞങ്ങളുടെ വീഡിയോസ്.
ആ.